പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിലായിട്ട് നിറഞ്ഞ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ Prathyasa Vachanangal എന്ന പേരിൽ മാരനഥാ റിട്രീറ്റ് സെൻറ്റർ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഇപ്പം തന്നെ ഇന്നത്തെ കൂട്ടായ്മയിലേക്ക്, ഇന്നത്തെ ശുശ്രൂഷയിൽ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ശുശ്രൂഷ കാണിക്കുന്ന എല്ലാ സ്നേഹ ബഹുമാന ആദരവുകൾക്കും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. നമ്മൾ പ്രിയമുള്ളവരെ, ഈ സമയങ്ങളെല്ലാം ഈ ദിവസങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തോടുള്ള അല്ലെങ്കിൽ തൃത്വത്തോടുള്ള കൂട്ടായ്മ ഏത് വിധത്തിലാണ് നമ്മുടെ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. അതിന് യേശുക്രിസ്തു പറഞ്ഞ ഒരു വചനം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിലൂടെയും എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിലൂടെയും വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നു. എന്തുകൊണ്ട് യേശുവിനെ ദൈവമല്ല എന്ന് പരീശന്മാരും സദൂക്യരും അല്ലെങ്കിൽ ക്രിസ്തുവിരോധികളായിട്ടുള്ളവർ പറയുന്നു എന്ന് ചോദിച്ചതിന് ഉത്തരമാണ് യേശു പറയുന്നത്. സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു, വചനം ആരുടെ അടുത്തേക്ക് ചെല്ലുന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നുവെന്ന്. നാം വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട്, വചനത്താൽ നമ്മൾ ശുദ്ധീകരണം പ്രാപിച്ച്, വചനം കേട്ട് നമുക്കൊരു അനുതാപമുണ്ടായി നാം ദൈവികമായി ചിന്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ നന്മകൾ പ്രകീർത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുക, അത് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ദൈവാംശം നമ്മുടെ ഉള്ളിലുണ്ട്. അത് വളർന്ന് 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 നമ്മൾ പരിശുദ്ധന്മാരായി തീരുന്നു എന്നുള്ള ആ തിരിച്ചറിവാണ്, പരിശുദ്ധനായി തീരുന്നു എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ നമ്മളുടെ ദൈവമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുചേരുന്നതാണ് ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ്. അതുകൊണ്ട് യേശു പറഞ്ഞു, എൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ പ്രവർത്തികൾ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കാൻ പറയുകയാണ്. കാരണം ദൈവത്തിൻ്റെ വാക്കും പ്രവൃത്തിയും ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ചിങ്ങനെ ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് ദൈവം കൂട്ടിച്ചേർത്തിട്ടും കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയവരെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അകന്നാണോ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടതുള്ളത് കൊണ്ടാണ് നമുക്ക് നല്ലൊരു തിരിച്ചറിവോടുകൂടി ദൈവത്തിൽ ചേർന്ന് ജീവിക്കുവാൻ വേണ്ടിയാണ് ശുശ്രൂഷ നടത്തുന്നത്. മറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇതൊരു ദൈവ അനുഗ്രഹത്തിൻ്റെ മാത്രം ഒരു എന്താ പറയുന്ന പ്രസംഗമല്ല. മറിച്ച് ഇത് ദൈവത്തോട് ചേർന്ന് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിക്കൊണ്ട് പറയുന്നൊരു പ്രസംഗമാണ്. മറ്റുള്ളവർ പ്രസംഗിക്കുന്ന പോലെ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഇതിനകത്ത് സാക്ഷ്യങ്ങളോ അല്ലെങ്കിൽ ഇതിനകത്ത് ഒരുപാട് അനുഗ്രഹങ്ങളോ പ്രഘോഷിക്കപ്പെടുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. അനുഗ്രഹങ്ങളും സാക്ഷ്യങ്ങളെല്ലാം ഈ വചനത്തിൻ്റെ ഉള്ളിലാണ്. അത് തന്നെ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് തരും.
എൻ്റെയൊക്കെ അനുഭവമാണ് ഞാൻ പ്രസംഗിക്കുന്നത്. ഞാനൊരിക്കലും ദൈവമേ എനിക്കിന്ന അനുഗ്രഹം തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടില്ല. മറിച്ച് ദൈവമേ എനിക്ക് ഇന്ന കാര്യം ചെയ്യുവാനുള്ള ശക്തി തരണമേ എന്നാണ് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പം ആ ഒരു കാര്യം ചെയ്യാനുള്ള ശക്തി ചോദിക്കുമ്പോൾ അത് ദൈവം എങ്ങനെയാണ് ആ പ്രവൃത്തി ചെയ്തതെന്നുള്ള ആലോചനയിലൂടെ ദൈവം എന്നോട് പറയുന്നു, നീ ഇന്നതുപോലെ ചെയ്താൽ മതി. അപ്പോൾ ആ പ്രവൃത്തി ചെയ്ത് അത് വിജയത്തിലെത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ദൈവം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്, ദൈവത്തോട് എനിക്ക് കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ്, ദൈവം എന്നെ കൂട്ടിച്ചേർത്തതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞാൻ എത്ര ഭാഗ്യവാൻ. കാരണം യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അത് എനിക്ക് നിങ്ങളോടും നിങ്ങൾക്കെന്നോടും നമ്മൾ മുഖാന്തരം ദൈവത്തോടും കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ആ കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടി എന്തിനെന്ന് വെച്ചാൽ ആ കൂട്ടായ്മ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നു, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സഹായകനെ, മറ്റൊരു കാര്യസ്ഥനെ നിങ്ങൾക്ക് തരും. അയാളുമായിട്ടാണ് നിങ്ങൾക്ക് കൂട്ടായ്മ. അദ്ദേഹവുമായിട്ട് നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും തോൽവിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനൊക്കെ വചനത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു പോകുന്നതിൻ്റെ കാരണം അതാണ്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുക. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാരോട് ആഴത്തിലേക്ക് നീക്കി വലയെറിയാൻ പറയും. വല മുങ്ങുവാളം മത്സ്യത്തെ ലഭിക്കുകയും കർത്താവാണെന്ന് അറിഞ്ഞ പത്രോസ് അങ്കി ധരിച്ചുകൊണ്ട് അവൻ കടലിലേക്ക് ഇറങ്ങി നീന്തി. വള്ളം തുഴഞ്ഞു വന്നാൽ സമയമെടുക്കും. അതുകൊണ്ട് വള്ളം തുഴഞ്ഞു വരുന്നതിനേക്കാൾ മുമ്പായിട്ട് നീന്തി യേശുവിൻ്റെ അടുക്കൽ വന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം കേൾക്കുന്ന വചനത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ കൊയ്യുന്നത് നിസ്സാരങ്ങളല്ല, വലുത് വലുതായിരിക്കും. അതുകൊണ്ട് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളെ പിടിച്ച് സമയം കളയാതെ വലുതുകളെ പിടിക്കാൻ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം നമ്മളോട് കൽപ്പിക്കുകയാണ്. നമ്മുടെ മിടുക്കല്ല, ദൈവത്തിൻ്റെ കൃപയാൽ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കാത്ത പോയവരുടെ അനുഭവം, കുഞ്ഞു കുഞ്ഞ് മീനുകളെ പിടിച്ചോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിന്തിച്ച് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമുക്കൊരു വാക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടത്തോട് ഞങ്ങൾക്ക് കൂട്ടായ്മയുണ്ടെന്ന ആ തിരുവചനം തന്നെ ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നതാണ്.
കർത്താവേ, ഞങ്ങളും ആ കൊച്ചു കുഞ്ഞുപദേശിയെപ്പോലെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ആരും എനിക്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നോ മാനസത്തിൽ ആദി പൂണ്ടു ഖേദിപ്പാൻ സാധു അന്ധനായി തീർന്നിട്ടല്ലേ ദൈവമേ എന്ന് ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഒറ്റപ്പെട്ടു പോയ അനുഭവങ്ങളുണ്ട്. പല സന്ദർഭങ്ങളിലും കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ പോലെ നിന്നിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആര് തുണയ്ക്കും, ലോകം തുണയ്ക്കുമോ എന്ന് ചിന്തിച്ചു പോയ ആ നാളുകൾ ചെറുപ്പകാലത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ നാഥ, അങ്ങേ അറിഞ്ഞ അന്നു മുതൽ ഇന്ന് വരെയും കർത്താവേ, മുപ്പത്തിനാല് വർഷത്തിലേറെയായി ഇന്നുവരെയും ഒരു സംശയത്തിൻ്റെ നിഴൽ പോലുമില്ലാതെ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന അനുഭവമാണുള്ളത്. പറഞ്ഞാൽ തീരാത്തവണ്ണമുള്ള അനുഭവങ്ങളുള്ള സാക്ഷ്യമുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് അനേകർക്ക് അനുഗ്രഹമാകട്ടെ എന്ന് തുറന്ന് പങ്കുവച്ച് പോകുമ്പോൾ ഈ വചനം കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ നൽകി അവർ വിശുദ്ധീകരിച്ച് അവർക്കത് മനസ്സിലാകുന്ന ഭാഷയിൽ അത് ക്രമീകരിച്ചു കൊടുക്കുവാൻ അടുത്ത പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അധരം തുറക്കുമ്പോൾ നിർമ്മല വചനം സത്യസുവിശേഷം പ്രഘോഷിക്കപ്പെടുവാൻ തക്കവണ്ണം അധരത്തെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരായിട്ടുള്ള മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. പ്രിയമുള്ളവരെയും, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, വിശുദ്ധ യോഹന്നാൻ പതിമൂന്ന് പതിനൊന്ന് ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്നവൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, പത്രോസിനോട് യേശു പറഞ്ഞു, നിനക്ക് എന്നോടുകൂടെ പങ്കുണ്ടാകണമെങ്കിൽ ഞാൻ നിന്നെ ശുദ്ധീകരിക്കണം. അപ്പോൾ ശുദ്ധീകരിക്കപ്പെടാത്തവർക്കൊന്നും പ്രിയമുള്ളവരെ പങ്കില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല, പിന്നെയോ ഇന്ന് എന്നോടുകൂടെ താലത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
അപ്പോൾ യൂദാസ് സ്കറിയോത്ത യേശുവിനെ ഒറ്റിക്കൊടുത്തു എന്നാണ് നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാണ് സംഭവം, സത്യവും. യാഥാർത്ഥ്യങ്ങളല്ലാത്ത ഒരു കാര്യങ്ങളും bible ഇലില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിക്കാനിടയായി, അരിമത്യക്കാരൻ യൗസേപ്പും നിക്കോദെമോസും കൂടി യേശുവിനെ പൊതിഞ്ഞ കച്ച രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്തുള്ളതാണെന്ന് നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പരിശോധിച്ച് രേഖപ്പെടുത്തിയെന്നും രക്തത്തോടു കൂടിയുള്ള പാടുകൾ, ശരീരഭാഗങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ആറടി ഏഴിഞ്ച് നീളം വരുന്നതും മെല്ലിച്ച ശരീരവുമായ ഒരു വ്യക്തിത്വമായിരുന്നു എന്നൊക്കെ പത്രത്തിലൂടെ വായിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇതൊന്നും വള്ളു പറയുന്നോ കെട്ടുകഥകൾ പറയുന്നോ അല്ല, ചരിത്രമാണ്. ചരിത്രത്തിൽ സത്യമാണത്. നടന്ന കാര്യങ്ങളാണ്, സംഭവിച്ച കാര്യങ്ങളാണ്, ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നും ജീവനുള്ളവനെ പോലെ ഈ വചനം പ്രവർത്തിക്കുകയാണ്. ഈ വചനം അനേകർക്ക് സൗഖ്യം കൊടുക്കുന്നു. ഈ വചനം അനേകർക്ക് സമാധാനം കൊടുക്കുന്നു. ഈ വചനം ഒരുപാട് ആളുകളെ തിന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഈ വചനം ഒരുപാട് ആളുകളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ഉൾക്കൊള്ളുന്നവരിൽ നിന്നാണ്. ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജാതി മതഭേദമന്യേ എത്രയോ ആളുകളാണ് നന്മകൾ ചെയ്യുന്നത്. ഇന്നും ഈടുറ്റതും നിലനിൽക്കുന്നതുമായ ആശയങ്ങളും തത്വങ്ങളുമാണ് യേശു പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കൂട്ടായ്മ അകന്നുപോയ യൂദാസിനെ കുറിച്ച് നമ്മൾ ധ്യാനിച്ചേ പറ്റൂ. കാരണം ഒരു യൂദാസ് നമ്മുടെ ഉള്ളിലുണ്ട്. എന്താണ് യൂദാസ് യേശുവിനെ ഒറ്റ കൊടുക്കാൻ കാരണം അവൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്? അവനോട് പല ആവർത്തി പറഞ്ഞല്ലോ യേശു. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, അവൻ അപ്പകഷ്ണമുക്കി ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിൽ ആരും അവനിത് എന്തിനു പറഞ്ഞുവെന്നറിഞ്ഞില്ല.
പണസഞ്ചി യൂദാസിൻ്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിനാവശ്യമുള്ളത് വാങ്ങുക എന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു. ആ അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. എന്തിനു വേണ്ടിയാണ് പ്രിയമുള്ളവര് യേശു ക്രിസ്തുവിനെ യൂദാസ് ഒറ്റിക്കൊടുത്തത്? യേശു ക്രിസ്തുവുമായിട്ട് ഒരു വൈരാഗ്യവും യൂദാസിനില്ല, ഒരു പിണക്കവുമില്ല. ഇനി bible പണ്ഡിതന്മാർ പറയുന്നു, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരൻ എന്തെങ്കിലും പക നിന്നോടുള്ളതായി തോന്നിയാൽ നിന്റെ ബലിവസ്തു താഴെ വച്ചിട്ട് അവനുമായി രമ്യതപ്പെട്ട് വേണം നിന്റെ ബലിയർപ്പിക്കാനെന്ന് യേശു തന്നെ പറഞ്ഞിരിക്കുന്നതിനാൽ യേശുവിൻ്റെ കാൽവറി യാഗത്തിൻ്റെ മുന്നോടിയായി യേശു അർപ്പിക്കാൻ പോകുന്ന ഈ സഹന ബലിയുടെ ഭാഗമായി കർത്താവിന് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട്, യൂദാസിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് യൂദാസിനോട് പകയൊന്നും തോന്നാതിരിക്കാൻ വളരെ സ്നേഹത്തോടുകൂടി, വളരെ ശാന്തിയോടുകൂടി, വളരെ സമാധാനത്തോടുകൂടി, മറ്റുള്ളവർക്കൊന്നും വ്യക്തമായി മനസ്സിലാകാത്ത രീതിയിൽ, മറ്റ് പതിനൊന്ന് പേരും ഇവനെ ഉപദ്രവിക്കാൻ ഇടയാകാത്ത രീതിയിൽ, അവർക്കൊക്കെ ഒന്നും കാര്യങ്ങൾ മനസ്സിലാകാത്ത രീതിയിൽ യേശു അവനെ വ്യക്തമായി സ്നേഹത്തോടെ അവനെ ഓർപ്പിച്ചു. എന്നിട്ടും അവൻ ആ പ്രവൃത്തി ചെയ്തുവെങ്കിൽ പ്രിയമുള്ളവരെ, അത് യേശുവിനെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്നുള്ള വൈരാഗ്യത്തോടെയല്ല. പല രാഷ്ട്രത്തലവന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും അനുയായികളാൽ ശിഷ്യന്മാരാൽ കൊല്ലപ്പെടുമ്പോൾ പത്രവാർത്തകളിലൂടെ നമ്മൾ അറിയുന്നത് അവർക്ക് അവരുടെ അംഗരക്ഷകരായിട്ടോ അവരുടെ കൂട്ടത്തിലുള്ളവരായിട്ടോ സാമുദായികപരമായിട്ടോ വ്യക്തിപരമായിട്ടോ കടുത്ത വൈരാഗ്യം നിലനിന്നിരുന്നു. ഇത് ഈ ലോക നേതാക്കന്മാര്, ഈ രാഷ്ട്രത്തലവന്മാര് അവരറിയാതെ അവരവനെ വിശ്വസിച്ചു എന്നാണ്. പ്രിയമുള്ളവരെ, ഒരു പക പോലും യൂദാസ് ഇതിന് യേശുവിനോടുണ്ടായിരുന്നില്ല. ഒരു വെറുപ്പുണ്ടായിരുന്നില്ല, ഒരു വൈരാഗ്യമുണ്ടായിരുന്നില്ല, ഒരു വംശീയ അക്രമങ്ങൾ നടത്താനുള്ള യാതൊരു ആലോചനയും യൂദാസിനില്ല. പിന്നെ യൂദാസിനൊന്നുണ്ടായിരുന്നു, ഇന്ന് നമ്മൾ നമ്മൾക്കുള്ളതുപോലെ. എന്താണ്? ദ്രവ്യാഗ്രഹം. യേശുവിനെ അവർ പിടിക്കുമ്പോൾ, യേശുവിനെ പല പ്രാവശ്യവും അവർ പിടിച്ചപ്പോഴൊക്കെയും അവർ കൊല്ലാൻ അന്വേഷിച്ചപ്പോഴൊക്കെയും യേശു അവരുടെ ഇടയിൽ നിന്ന് മാറിപ്പോയത് യൂദാസിനറിയാം. അങ്ങനെ യേശു മാറിപ്പോകുമെന്ന് യൂദാസ് മനസ്സുകൊണ്ട് ധരിച്ചു.
യൂദാസ് യേശുവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുമ്പോൾ യൂദാസിന് യേശുവിനുള്ള പകയോ വൈരാഗ്യമോ വിദ്വേഷമല്ല. പകയോ വൈരാഗ്യമോ വിദ്വേഷമുണ്ടെങ്കിൽ ഒരിക്കലും യൂദാസ് കെട്ടിത്തൂങ്ങുകയില്ല. അങ്ങനെ ഒന്നുമില്ല. പിന്നെന്താണ്? നമ്മളെപ്പോലെ നമുക്കുള്ളതുപോലെ അവനുമുണ്ടായിരുന്നു പണസഞ്ചിയും അതിനകത്ത് വീഴുന്ന പണം സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹങ്ങളും പങ്കുവെക്കാനും ദരിദ്ര ദാരിദ്ര്യം ശീലിക്കാനും ഒക്കെ വിളിച്ചു ചേർത്തവൻ്റെ ഉള്ളിൽ ദ്രവ്യാഗ്രഹമുണ്ടായി. അതാണ് ആ ചുംബനം. കൊല്ലാനുള്ള കൊല്ലിക്കാനുള്ള ചുംബനമല്ല. തന്നെത്താൻ രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ തനിക്ക് കിട്ടുന്ന പൈസ എന്തിനു നഷ്ടപ്പെടുത്തുന്നു? ഇന്ന് പല ആളുകളുടെയും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ വിട്ടുപോകാൻ കാരണമതാണ്. എന്തിനു വെറുതെ കളയണു? ഇതിപ്പോ നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ ചെയ്യും. കൈക്കൂലി വാങ്ങുന്നവരൊക്കെ പറയണതാ, നമ്മൾ വാങ്ങിയില്ലെങ്കിൽ അവർ ചെയ്യും, അവർ വാങ്ങും. അങ്ങനെ ഓരോ ക്രൈസ്തവനും ഇന്ന് ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് തെറ്റിപ്പോകുന്നത് ഈ ദ്രവ്യാഗ്രഹം കൊണ്ടാണ്. ഞാനും നിങ്ങളും ക്രിസ്തുവിനെ ചുംബിക്കുന്നുണ്ട്, മനഃപൂർവ്വമല്ല, വൈരാഗ്യം കൊണ്ടല്ല, വെറുപ്പ് കൊണ്ടല്ല, വിദ്വേഷം കൊണ്ടല്ല. നമ്മൾ ക്രിസ്തുവിനെ ചുംബിക്കുന്നത് ദ്രവ്യാഗ്രഹം കൊണ്ട് ചുംബിക്കുന്നുണ്ട്. ദ്രവ്യാഗ്രഹം കൊണ്ട് നമ്മൾ ചുംബിക്കുന്നുണ്ട്. പല ചുംബനങ്ങളും പല മൊത്തലുകളും ഇന്ന് ഓരോ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ രൂപത്തെ മൊത്തുന്നതും പല സ്ഥലത്തും പല എന്താ പറയുന്നത് പ്രകടനങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഇത് തികഞ്ഞ ദൈവസ്നേഹത്തിൽ നിന്നല്ല. ഭൂമിയിൽ നാല് കാശുണ്ടാക്കി സുഖിച്ച് ജീവിക്കാൻ ആര് വേണമെങ്കിലും ഒത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ദ്രവ്യാഗ്രഹമാണ്. തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഈ ഭാഗം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ നമുക്ക് കേൾക്കാം. നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണമേ പ്രിയമുള്ളവരെ. ഒരിക്കൽ പോലും ഈ വചനത്തിന് നിങ്ങൾ ചെവി മറച്ചു കളയരുത്. ഇത് മുഴുവൻ കേൾക്കാതിരിക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകളെ ചൊരിയും, ഒരുപാട് അനുഗ്രഹങ്ങളെ ചൊരിയും. നിങ്ങൾ ഭൂമിയിൽ വലിയവരാകും.
കടുകുമണി ചെറുതെങ്കിലും അത് വലിയ വൃക്ഷമായി മാറും. ഇന്ന് നിങ്ങൾ കാണുമ്പോൾ ഇത് ചെറുതായി നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇതാണ് വലിയ വൃക്ഷമാകുന്നത്. ഇവിടെയാണ് അനേകർക്ക് സ്വൈര്യമായി പാർക്കാനിടം വരുന്നത്. ഇവിടെയാണ് അനേക പക്ഷികൾ ചേക്കേറുന്നത്. ഇവിടെയാണ് മുട്ടയിടുന്നതും മുട്ട വിരിയുന്നതും കുഞ്ഞുങ്ങളുണ്ടാകുന്നതും. ഈ കടുകുമണിയാണ്. ഇത് ചെറുതെന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഈ ചെറുതിൽ ഒരു വലിയതിരിക്കുന്നുണ്ട്. അത് അന്വേഷിച്ച് കണ്ടെത്തുന്നവൻ ബാക്കിയെല്ലാം വിറ്റാ നിധി വാങ്ങുമെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. എല്ലാം വിറ്റാ വയൽ വാങ്ങും. അത് പ്രിയമുള്ളവരെ, എല്ലാം വിറ്റ് യേശു ക്രിസ്തു ആകുന്ന നിധി കണ്ടെത്തിയ അനുഭവത്തിൽ ഉള്ളവർക്കാണ് ഇത് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വേദവചനങ്ങളൊക്കെയും ദൈവമേ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലൊരു യൂദാസ് ഉറങ്ങിക്കിടക്കണ്ടെന്ന് തിരിച്ചറിയുന്നു കർത്താവേ. ആർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവമേ നിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ യൂദാസിനെ പുറത്തെത്തിക്കാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ യൂദാസ് ഞങ്ങളുടെ സഭയിലുണ്ട്, ആ യൂദാസ് ഞങ്ങളുടെ പള്ളിയിലുണ്ട്, ആ യൂദാസ് ഞങ്ങളുടെ ഭവനത്തിലുണ്ട്, ആ യൂദാസ് എൻ്റെ ഹൃദയത്തിലിരിക്കുന്നുണ്ട്. നാഥ, ഞാനാണ് ആ യൂദാസ്. ഗുരു, സ്ലോം, റബ്ബി, സമാധാനമെന്ന് പറഞ്ഞ ആ ചുംബിച്ച ഞാനാണ് കർത്താവേ. അത് ഞാനാണ്. ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് കർത്താവേ. എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ അവതാളത്തിലാണ്. ഞാൻ പണത്തെ സ്നേഹിച്ച് വലിയ കടബാധ്യതക്കാരനായി. ഞാൻ പണത്തെ സ്നേഹിച്ച് വലിയ രോഗാവസ്ഥയിലായി. എന്താണ് ചെയ്യേണ്ടത്, ഏതാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല നാഥ. കൃപയായിരിക്കണമേ, കരുണയായിരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം.